ഉപ്പുതറ സി എച്ച് സിയുടെ പുരോഗതിക്കായി ഒരു കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ നീക്കിവച്ചതായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ. നാല് മാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. മൂന്ന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ ഉടൻ നിയമിക്കുമെന്നും വി പി ജോൺ idukki വിഷനോട് പറഞ്ഞു.
ഉപ്പുതറ സി എച്ച് സിയിൽ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് നീക്കിവച്ചിരിക്കുന്നത്. ഈവനിംഗ് ഒ പിക്ക് പതിനഞ്ച് ലക്ഷം, മരുന്ന് വാങ്ങാൻ ഏഴ് ലക്ഷം, എച്ച് എം സിയുടെ ദൈനംദിന ചെലവിന് അഞ്ച് ലക്ഷം, ഗ്രേ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് ഇരുപത്തിയഞ്ച് ലക്ഷം, പാലിയേറ്റീവിന് പത്ത് ലക്ഷത്തി അൻപതിനായിരം, ഓട്ടോക്ലേവിന് രണ്ട് ലക്ഷം, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം, വൈദ്യുതി ഏകീകരിക്കാൻ അഞ്ച് ലക്ഷം, എക്സ്റേ യൂണിറ്റ് തുടങ്ങാൻ പതിനഞ്ച് ലക്ഷം എന്നിങ്ങനെയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഫാർമസി കോംപ്ലക്സിന് ഇനി വൈദ്യുതി ലഭിച്ചാൽ പ്രവർത്തിക്കാൻ കഴിയും. എക്സ്റേ യൂണിറ്റിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. വാർഡുകൾക്ക് സി മോഡൽ കർട്ടനിട്ട് മനോഹരമാക്കും. വരുന്ന നാല് മാസത്തിനുള്ളിൽ പദ്ധതികൾ പൂർത്തീകരിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണെന്ന് വി പി ജോൺ idukki വിഷനോട് പറഞ്ഞു.
ഫാർമസിയും ലാബിൻ്റെയും കെട്ടിടത്തിലെ വയറിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വൈദ്യുതിയും കൂടി എടുത്തു കഴിഞ്ഞാൽ താമസിയാതെ അതിൻ്റെ ഉദ്ഘാടന പ്രവൃത്തി നടത്താം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആശുപത്രിയിൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ മറ്റ് സമീപ പ്രദേശത്തുള്ള ആശുപത്രിയിലെ ബെഡിനോടനുബന്ധിച്ച് കർട്ടനടക്കം, സി മോഡൽ കർട്ടനടക്കം ഇട്ടുകൊണ്ട് ആശുപത്രിയിലെ രോഗികൾക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഈ പുതിയ പദ്ധതിയിലുണ്ടാകും. അതോടൊപ്പം തന്നെ ആശുപത്രിയുടെ ഇപ്പം ഡോക്ടർമാർ മൂന്ന് പേര് ഒരു ക്യാബിനിലാണ് ഇരിക്കുന്നത്. അത് അങ്ങേയറ്റത്തുള്ള ഇപ്പോഴത്തെ ലാബിൽ ഇരിക്കുന്ന റൂമുണ്ട്. ആ കെട്ടിടത്തിലേക്ക് ആറ് ക്യാബിൻ അടിച്ചുകൊണ്ട് അതിലേക്ക് ഡോക്ടർമാരുടെ ക്യാബിനാക്കി മാറ്റുന്നതിനും ഇപ്പോഴുള്ള ഈ ഫാർമസി ബ്ലോക്ക് മാറുമ്പോൾ അവിടെ പാലിയേറ്റീവിന് വേണ്ടി വിട്ടുകൊടുക്കുന്നതിനുമാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു ആശുപത്രിയാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് നമുക്ക് അതിലൂടെ ഉദ്ദേശിക്കുന്നത്.
പി ജി കഴിഞ്ഞ് മൂന്ന് ഡോക്ടർമാരെ ഇവിടേക്ക് നിയമിച്ചിട്ടുണ്ട്. രണ്ടുപേർ അവധിയെടുത്തു, ഒരാൾ എത്തുകയും ചെയ്തു. ഉടൻ തന്നെ അവധിയെടുത്തവരും എത്തും. ഇതോടെ മൂന്ന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഇവിടെയുണ്ടാവും. നാലു മാസത്തിനുള്ളിൽ എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കും. ഒരു കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കുന്നതെന്നും വി പി ജോൺ പറഞ്ഞു. Idukki vision news, Upputhara.